ആത്മീയതയ്ക്ക് തന്നെ പല തലങ്ങളുണ്ട്. ഇവിടെ സമർപ്പണം നടത്താൻ നിങ്ങൾ ആഗ്രഹിക്കുമ്പോൾ അത് നിങ്ങൾ ഏതൊരു ജീവിതാന്തസ് തിരഞ്ഞെടുത്തവരാണെങ്കിലും ശരി, ഇപ്പം സന്യാസം പോലുള്ള കാര്യങ്ങളിലാണെങ്കിലും ശരി, ദാമ്പത്യ ജീവിതത്തിൽ തന്നെ നിങ്ങൾക്ക് ഒരു ദൈവത്തിന് വേണ്ടി ഇനി എൻ്റെ ജീവിതം ഏറ്റവും ആദ്യമായിട്ട് ഞാൻ ദൈവത്തിന് വേണ്ടി സമർപ്പിക്കുന്നു എന്നൊരു വളരെ വിരളമായ ഞാൻ മുന്നത്തെ വീഡിയോയിൽ ചെയ്ത ആ ഒരു വിളിയിലേക്ക് പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിലും ശരി, ഇനി വിവാഹവുമല്ല സന്യാസവുമല്ല ഏകസ്ഥ ജീവിതമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ, അല്ല അതാണ് നിങ്ങളുടെ വിളിയെന്ന് തിരിച്ചറിയുവാണെങ്കിൽ ആ ജീവിതത്തിലേക്ക് പ്രവേശിക്കുകയാണെങ്കിലും ശരി, മൊത്തത്തിൽ പറഞ്ഞാൽ നിങ്ങൾ ദൈവത്തിന് വേണ്ടി സമർപ്പിതമാകുന്ന ഒരു ജീവിതത്തിലേക്ക് പ്രവേശിക്കണമെന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ ഞാൻ പറയാൻ പോകുന്ന ഈ കാര്യങ്ങൾ നിങ്ങളെ സഹായിക്കും. ഇത്തരം കാര്യങ്ങളെ കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. മനുഷ്യന് മൂന്ന് അവസ്ഥകളാണുള്ളത്: ശരീരം, മനസ്സ്, ആത്മാവ്. ഈ ശരീരത്തിന്റെ തലം നമ്മൾ വിചാരിക്കും മറ്റുള്ളവരെ പോലെ, അല്ലെങ്കിൽ ജഡികാസക്തി ഉള്ളവരെ പോലെ, അല്ലെങ്കിൽ സ്വയം നിയന്ത്രിക്കാൻ കഴിയാത്തവരെ പോലെ എനിക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല, അതുകൊണ്ട് ശരീരം ഒരു വലിയ വെല്ലുവിളിയായി എനിക്ക് മാറില്ല എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മളിൽ പലരും, അല്ലെ? പക്ഷെ നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ നിയന്ത്രിക്കാൻ ശ്രമിക്കുമ്പോഴാണ് ശരീരം അതിന്റെ യഥാർത്ഥ സ്വഭാവം കാണിക്കാൻ തുടങ്ങുക. അപ്പൊ ഞാൻ ഒരു കാലത്ത് കുറെ നാളുകൾക്ക് മുൻപ് നാവിനെ നിയന്ത്രിക്കണം എന്നൊരു ഒരു ബോധ്യം എനിക്ക് ലഭിച്ചു. നാവിനെ നിയന്ത്രിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന കാലഘട്ടത്തിൽ, അത് ബോധത്തോടെ, അതായത് അതേ ചിന്തയോടുകൂടെ ഞാൻ ആയിരുന്ന കാലഘട്ടത്തിലാണ് നാവിന്റെ വിനിയോഗത്തിൽ എനിക്ക് ഏറ്റവും മണ്ടത്തരങ്ങൾ പറ്റിയിട്ടുള്ളത്. നിങ്ങളൊരു കാര്യത്തെ നിയന്ത്രിക്കാൻ പഠിക്കും ശ്രമിക്കുമ്പോഴാണ് അത് ഏറ്റവും കൂടുതൽ മോശപ്പെട്ട അവസ്ഥയിലേക്ക് പോകാം. അപ്പൊ നിങ്ങൾ ഭക്ഷണം നിയന്ത്രിക്കാൻ ശ്രമിക്കുവാണ്, നിങ്ങൾക്ക് അപ്പോഴായിരിക്കും ഒരുപാട് കൊതിയും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ഇനി ഉറക്കം, ഞാനൊരു അഞ്ചു മണിക്ക് എണീറ്റ് പ്രാർത്ഥിക്കുമെന്ന് നിങ്ങൾ വിചാരിച്ചു നോക്കിയേ, നിങ്ങൾക്ക് അന്ന് ഭയങ്കര ക്ഷീണമായിരിക്കും. പ്രാർത്ഥിക്കാത്തവർ പ്രാർത്ഥിച്ചു തുടങ്ങുമ്പോൾ ക്ഷീണവും നല്ല അസ്വസ്ഥതകളും വരാൻ തുടങ്ങും. അപ്പൊ അതായത് നിങ്ങളുടെ ശരീരത്തെ നിയന്ത്രിക്കുക എന്ന് പറയുന്നത് വളരെ ചാലഞ്ചിങ് ആയിട്ടുള്ള കാര്യമാണ്. അത് നമ്മളുടെ നമ്മൾ വിചാരിക്കുന്നതല്ല നമ്മുടെ ശരീരം, അതിനേക്കാളും കൂടുതൽ അത് ചലഞ്ചിങ് ആണെന്ന് ദൈവം നിങ്ങൾക്ക് ആദ്യം ബോധ്യപ്പെടുത്തി തരും. അത് നമ്മുടെ സെക്ഷൽ ഹോളിനെസ്സുമായി ബന്ധപ്പെട്ടും നമ്മുടെ അത്തരം ഇച്ഛകളുമായി ബന്ധപ്പെട്ടും അത് ഉണ്ടാകും. ഉറക്കം പോലെയും വിശപ്പ് പോലെയും മടി പോലെയും ഒക്കെ തന്നെ നമ്മുടെ ലൈംഗികപരമായ ചിന്തകളുമായിട്ടും ഇതെന്തുമാത്രം നിങ്ങൾക്ക് അത്തരം കാര്യങ്ങളിൽ താല്പര്യമുണ്ട്, അതിനെ നിയന്ത്രിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമോ, അതില്ലാതിരിക്കുമ്പോൾ നിങ്ങൾക്ക് പ്രശ്നമില്ലാതെ അത് ഒരു വലിയ വിഷയമല്ലാതെ മാറുമോ, അതോ നിങ്ങൾക്ക് ആ മേഖലയിൽ എത്രത്തോളം അത് അതിലെ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉള്ള ആളാണ്, ഇത്തരം കാര്യങ്ങളൊക്കെ സ്വയം വെളിപ്പെടുത്തി തന്ന് ഈ മണ്ണ് കിളയ്ക്കുന്ന ഒരവസ്ഥ ഉണ്ടല്ലോ. നമ്മളിപ്പോ വലിയ കുഴപ്പമൊന്നുമില്ലാതെ പോകാണ്, പക്ഷെ ദൈവത്തിന് വേണ്ടി നിലകൊള്ളാമെന്ന് തീരുമാനിക്കുമ്പോഴുണ്ടല്ലോ ഈ കിളയ്ക്കുന്ന ഒരു അവസ്ഥയാണത്. അപ്പൊ നമ്മളെന്ന മണ്ണിനെ ദൈവം കിളച്ച് അതിനകത്തെ കല്ലും ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കി തരും. ഈ ശരീരത്തിനെ നമ്മൾ സപ്രസ് ചെയ്യാനാണ് ആദ്യം ശ്രമിക്കുക. എനിക്ക് വേണ്ട, അത് വേണ്ട, ഇത് വേണ്ട, നമ്മൾ ഓടി ഒളിക്കാനാണ് ശ്രമിക്കുക. അതല്ല യഥാർത്ഥത്തിൽ ഒരു സമർപ്പണത്തിലേക്ക് കടക്കുന്ന വ്യക്തിയുടെ ജീവിതത്തിൽ സംഭവിക്കേണ്ടത്. മറിച്ച് ഞാൻ എന്നെ തന്നെ കിളയ്ക്കണം, ഞാൻ എന്നെ തന്നെ മനസ്സിലാക്കണം, എനിക്ക് ഓടി ഒളിക്കരുത്, അവനവനോട് കള്ളം പറയരുത്, എനിക്ക് താല്പര്യങ്ങളുള്ള മേഖലകളെ ഞാൻ തിരിച്ചറിയണം, ഇത്തരം ബലഹീനതകൾ എനിക്കുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കണം. അതിന് നിങ്ങൾ നിങ്ങളെ തന്നെ സ്വയം കുറ്റപ്പെടുത്തരുത്. അതിനെ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യണം, അതിനെ നിങ്ങൾ ഫേസ് ചെയ്യണം. അതാണ് ആദ്യത്തെ തലം. ഇനി ഈ ശരീരത്തിന്റെ തലത്തെ ജയിച്ചവന് മാത്രമേ, അതായത് രാവിലെ ഉണർന്ന് പ്രാർത്ഥിക്കുന്നു, മടിയുടെ ഒരു ആത്മാവില്ല, നിങ്ങൾക്ക് ഡിസിപ്ലിൻ ആയിട്ട് ജീവിക്കാൻ പറ്റുന്നു, ദൈവം പറയുന്നത് പോലെ നിങ്ങളുടെ ശരീരം ആകുന്ന ഒരവസ്ഥയിൽ നിങ്ങൾ മനസ്സിന്റെ തലത്തിലേക്ക് വളരാൻ തുടങ്ങും. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ആത്മീയമായ ഉണർവ് അല്ലെങ്കിൽ ആത്മീയമായ യാത്രയിൽ ഒരു സ്ത്രീയെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിപ്പിക്കുന്നത് മനസ്സിന്റെ തലമാണ്. കാരണം പൊതുവെ സ്ത്രീകൾ സ്നേഹിക്കപ്പെടാനും വാത്സല്യം ലഭിക്കാനും കരുതൽ ലഭിക്കാനും ഒക്കെ ആഗ്രഹിക്കുന്നു. അതേസമയം പുരുഷന്മാർക്ക് ശരീരത്തിന്റെ തലമാകാം. അപ്പം വൈകാരിക തലങ്ങളെ നിയന്ത്രിക്കുക എന്നതാണ് രണ്ടാമത്തെ ആത്മാവിന്റെ തലം. അത് എന്ന് പറയുന്നത് അതിനേക്കാൾ ചാലഞ്ചിങ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം ആദം ദൈവത്തോടു കൂടിയായിരുന്നു. ദൈവത്തോടു കൂടിയായിരുന്ന ആദത്തിന് എന്തിന്റെ കുറവുണ്ടായിട്ടാണ് ആദം ഹവ്വായെ ചോദിച്ചത്? അപ്പൊ അതായത് ആദത്തിന് ഒരു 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 ശൂന്യത എല്ലാത്തിന്റെ നടുവിലും തോന്നുവാണ്. ഇത് തന്നെയാണ് മനുഷ്യന്റെ സ്വാഭാവികമായിട്ടുള്ള ചിന്ത. അത് നിങ്ങൾ ഒരു സമർപ്പണത്തിലേക്ക് കഴി നടക്കാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾ ഏറ്റവും കൂടുതൽ ചലഞ്ച് ചെയ്യാൻ പോകുന്നത് എനിക്കൊരു കൂട്ട് വേണം എന്നുള്ള ചിന്തയാണ്. എനിക്ക് ഷെയർ ചെയ്യാൻ ഒരാൾ വേണം, എന്നെ സ്നേഹിക്കുന്നു എന്ന് ഉറപ്പുള്ള ഒരാൾ വേണം. ഇപ്പൊ എന്നെ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ എല്ലാവരും സ്നേഹിക്കുന്നുണ്ട്, അതൊരു പൊതു സ്നേഹമാണ്, അതൊരു ചലഞ്ച് അല്ല. നിങ്ങൾ ഇന്ന് എന്നെ സ്നേഹിച്ചോ നാളെ നിങ്ങൾ എന്നെ ഉപേക്ഷിച്ചോ, അതെനിക്കൊരു അതല്ല നമ്മുടെ വെല്ലുവിളി നിറഞ്ഞ കാര്യം. മറിച്ച് ഒരൊറ്റ വ്യക്തി ഈ ലോകത്ത് എന്റെ എന്ന് പറയാൻ എനിക്കൊരു വ്യക്തി ഉണ്ടാവണം. ഈ ലോകത്ത് എന്നെ മാത്രം സ്നേഹിക്കുന്ന ഒരു വ്യക്തി ഉണ്ടാവണം. എന്റെ ഇയാൾ എന്റെ ആണ്, ഇയാളുടെ മേലെ എനിക്ക് സ്വാതന്ത്ര്യമുണ്ട്, എനിക്കെല്ലാം പങ്കുവെക്കാൻ ഒരു ഒരാളുണ്ട്. ഇതാണ് സമർപ്പണത്തിലെ അടുത്ത വെല്ലുവിളി. അതായത് ദാമ്പത്യം സ്വീകരിച്ചിരുന്നവർക്ക് തീർച്ചയായിട്ടും അങ്ങനെ ഒരു പങ്കാളി ഉണ്ടായിരിക്കും. പക്ഷെ ആ പങ്കാളിയേക്കാൾ ഉപരിയായി ദൈവത്തെ നിങ്ങൾ തിരഞ്ഞെടുക്കുകയാണ്. അത് വളരെ കോംപ്ലിക്കേറ്റഡ് ആണ്. അത് നിങ്ങൾ ആത്മീയരായ മനുഷ്യരോട് ചോദിച്ച് മാത്രം അതിനെക്കുറിച്ച് സംസാരിക്കുക. ഞാൻ വിവാഹത്തിലാണെങ്കിലും എനിക്ക് ഇങ്ങനെ ഒരു സമർപ്പണത്തിന്റെ തലത്തിലേക്ക് വളർന്നപ്പോൾ എന്റെ ജീവിതത്തിൽ നടന്ന മാറ്റങ്ങളെ കുറിച്ചാണ് ഞാൻ നിങ്ങളോട് ഈ ഷെയർ ചെയ്യുന്നത്. അപ്പം ഇതൊരു സമർപ്പണത്തിലേക്ക് വരുമ്പോൾ ഈ എനിക്ക് എന്ന് പറയുന്ന ഒരു പങ്കാളി അവിടെ ഇല്ലാതാകും, അതൊരു ശൂന്യതയായി മാറും. എനിക്ക് പങ്കാളി എന്ന് പറഞ്ഞാൽ എനിക്ക് തീർച്ചയായിട്ടും ഒരു ലൈഫ് പാർട്ട്ണർ ഉണ്ട്, നിങ്ങൾക്കും ചിലപ്പോൾ ഒരു ലൈഫ് പാർട്ട്ണർ ഉണ്ടാവും, അല്ലെങ്കിൽ നിങ്ങളും ഒരു ഇതായിരിക്കും. പക്ഷെ അങ്ങനെയല്ല, ഇവിടെ നിങ്ങളുടെ എന്ന് പറയാൻ നിങ്ങൾക്കൊരാളില്ലാതായിരിക്കുക. ആ ശൂന്യതയെ ഒരു വ്യക്തിയെ കൊണ്ട് നിങ്ങൾക്ക് റീപ്ലേസ് ചെയ്യാൻ പറ്റാതിരിക്കുക. അവിടെ നിങ്ങൾക്ക് ദൈവം എന്ന പേര് എഴുതി വെക്കാൻ സാധിക്കുന്നു. അവിടെ നിങ്ങൾക്ക് മറ്റൊരു പേര് എഴുതി വെക്കാൻ സാധിക്കില്ല. നിങ്ങൾ ഓരോ പേരും വെട്ടി എഴുതി തിരുത്തി എഴുതി തിരുത്തി എഴുതി വെക്കും. ഇയാൾ എനിക്ക് കൂട്ടായിരിക്കും എന്ന് ആദ്യം നമ്മൾ വിചാരിക്കും. പിന്നെ മനസ്സിലാവും അല്ല, അയാൾ എനിക്ക് കൂട്ടല്ല. കുറച്ച് കഴിയുമ്പോൾ വീണ്ടും നമ്മൾ എഴുതാൻ തുടങ്ങും, മറ്റൊരു പേര് കിട്ടും, മറ്റൊരു പേര് കിട്ടും. ഇപ്പൊ ഏകസ്ഥ ജീവിതത്തിലാണ് എങ്കിൽ നിങ്ങൾക്ക് ഇത് ഇതൊരു പ്രലോഭനമായി മാറാം. ഇനി ദാമ്പത്യത്തിലേക്ക് കടന്നിട്ട് ഒരു സമർപ്പണം നിങ്ങൾ നടത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ഇതൊക്കെ അതിലും വരാൻ സാധ്യതയുള്ള സംഗതികൾ തന്നെയാണ്. അപ്പം ഇനി സന്യാസ ജീവിതത്തിൽ എനിക്കറിയില്ല, അവരെ കുറിച്ച് ഞാൻ സംസാരിക്കാൻ അയോഗ്യയാണ്, ഞാൻ സംസാരിക്കില്ല. അപ്പൊ പക്ഷെ വ്യക്തികളിലേക്ക് നമുക്ക് അട്രാക്ഷൻ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അവരുടെ സ്നേഹത്തിന് വേണ്ടിയും കരുതലിന് വേണ്ടിയും, ഒരു പൊതു സ്നേഹത്തിന് വേണ്ടിയല്ല, ഒരു പർട്ടിക്കുലർ വ്യക്തിയുടെ സ്നേഹത്തിന് വേണ്ടി വൈകാരിക തലങ്ങളിൽ നമ്മൾ ചലഞ്ച് നേരിടും. ഇത് ഒരുപക്ഷെ നിങ്ങൾ യാത്രകൾ നടത്തും, വ്യക്തികളിലേക്ക് യാത്രകൾ നടത്തുമ്പോൾ ദൈവം നിങ്ങളെ തെരഞ്ഞെടുത്തിട്ടുണ്ട് എങ്കിൽ ആ യാത്രകളൊക്കെ ലക്ഷ്യമില്ലാതെ അവസാനിക്കും. ചിലപ്പോൾ ചില കുഴികളിൽ നിങ്ങൾ വീഴും, ചിലപ്പോൾ നിങ്ങൾ ചില വാതിലുകൾ മുട്ടും, അത് തുറന്നു കിട്ടില്ല. ചില ബന്ധങ്ങൾ നിങ്ങൾക്ക് ദൈവം അനുവദിച്ചു തരില്ല. നിങ്ങൾ എത്രയൊക്കെ കഷ്ടപ്പെട്ടാലും നിങ്ങൾ നിരാശപ്പെട്ട് മടങ്ങി വരേണ്ടി വരും. അങ്ങനെ ചിലപ്പോൾ നിരാശപ്പെട്ടിട്ടായിരിക്കാം, ചിലപ്പോൾ മടുത്തിട്ടായിരിക്കാം നിങ്ങൾ ഈ സ്നേഹിക്കപ്പെടുക, വിലമതിക്കപ്പെടുക, ബഹുമാനിക്കപ്പെടുക, ഈ ബന്ധങ്ങൾ, ഇതെല്ലാ ആഗ്രഹങ്ങളെയും എല്ലാം അവസാനിക്കുന്ന ഒരു സമയമുണ്ടാകും. അതായത് ഇതല്ല ഇനി ഇത് ഇത് നിങ്ങളെ കൊണ്ട് ഇനി വേണ്ട, ഇനി എനിക്ക് ഇങ്ങനെ ഒരു വേണ്ട, എനിക്ക് എനിക്ക് ദൈവം മതി, എന്റെ മനസ്സിന്റെ എല്ലാ ഇച്ഛകളോടും എനിക്ക് ആ ഇച്ഛകളുടെ എല്ലാ സമയത്തും എനിക്ക് ദൈവം മതി, ദൈവസ്നേഹം മതി എന്നൊരു തരത്തിലേക്ക് നിങ്ങൾ എത്തുമ്പോൾ നിങ്ങൾ സമർപ്പണത്തിന്റെ രണ്ടാമത്തെ ഘട്ടം കടന്നു കഴിഞ്ഞു. ഇത് രണ്ടും, ശരീരം മനസ്സ്, ഇത് രണ്ടും കടന്നു കഴിഞ്ഞ ഒരാളാണ് ആത്മാവിലെത്തുന്നത്. അതേസമയം ആത്മാവിലെത്തിയ ഒരാൾക്ക് ഈ ശരീരവും മനസ്സും പിന്നീട് ഒരിക്കലും ഒരു പ്രലോഭനം ഉണ്ടാകത്തക്ക രീതിയിൽ പ്രലോഭനം ഉണ്ടാകില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എപ്പ വേണമെങ്കിലും ഈ രണ്ട് തലങ്ങളും നിങ്ങളെ പരിശോധിച്ചുകൊണ്ടേയിരിക്കാം, നിങ്ങളെ പരീക്ഷിച്ചുകൊണ്ടേയിരിക്കാം. അതുകൊണ്ട് സന്യാസം എന്ന് പറയുമ്പോൾ അതിന് കൃത്യമായ നിയമങ്ങളും വശങ്ങളും ഒക്കെയുണ്ട്. ഇനി തെറ്റുപറ്റിയാൽ തന്നെ അതൊരു വലിയ സിസ്റ്റമാണ്, അതിനകത്ത് പരസ്പരം ശക്തിപ്പെടുത്താനും സഹായിക്കാനും ഒക്കെ ആളുകളുണ്ട്. പക്ഷെ ഏകസ്ഥ ജീവിതം എന്ന് പറയുന്ന കൺസെപ്റ്റിലേക്ക് നിങ്ങൾ വരുമ്പോൾ അവിടെ നിങ്ങൾ വീണാൽ നിങ്ങളെ പിടിച്ചെഴുന്നേൽപ്പിക്കാൻ ആരും ഉണ്ടാകണം എന്നില്ല. കാരണം നിങ്ങൾ ഒറ്റയ്ക്ക് എടുത്ത തീരുമാനമാണ്, നിങ്ങൾ ഒറ്റയ്ക്ക് ജീവിക്കാൻ പോവാണ്. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് വേണ്ടത് ശക്തമായ ഒരു കൂട്ടാണ് ദൈവവുമായിട്ട്. അപ്പൊ ഏകസ്ഥ ജീവിതത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നെങ്കിൽ ദൈവമായിട്ടുള്ള കൂട്ട് വളരെയധികം ശക്തമായിരിക്കണം. ഇനി ഈ വൈദികരുടെയും സന്യസ്തരുടെയും അവരുടെയൊക്കെ ജീവിതത്തിലും അവർ പുറമേ എന്ത് ആണ് എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. പക്ഷെ അവർക്ക് മുട്ടുകുത്തി കൈവിരിച്ച് പിടിച്ച് നിന്ന് അവരനുഭവിക്കുന്ന ശാരീരികമായ മാനസികമായ സംഘർഷങ്ങളെ കുറിച്ച് കർത്താവിനോട് നിലവിളിച്ച് പ്രാർത്ഥിക്കുന്ന യാമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സെമിനാരിയിലൊക്കെ പോകുമ്പോൾ ആ ഒരു, ഞാൻ ഒന്നും കണ്ടിട്ടില്ല, പക്ഷെ എനിക്ക് ആ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഒരു ഒരു യുവാവ് ഇങ്ങനെ ഒരു മുടി മുറിക്കുള്ളില് ദൈവരൂപങ്ങളുടെ മുൻപിൽ മുട്ടുകുത്തി കൈവിരിച്ചു പിടിച്ച് നിന്ന് തന്റെ ശാരീരിക ഇച്ഛകളോടും മാനസികമായ താല്പര്യങ്ങളോടുമൊക്കെ പൊരുതി പൊരുതിയാണ് അയാൾ ഒരു പുരോഹിതനായി മാറുന്നത്. അതുപോലെ വളരെയധികം സംഘർഷങ്ങൾ നിറഞ്ഞതാണ് ഒരു സമർപ്പണ ജീവിതം. അതുകൊണ്ട് അവർക്ക് എന്ത് പോരായ്മയുണ്ട് എങ്കിലും അവരുടെ സംഘർഷങ്ങളുടെ തലം അതിനേക്കാൾ വലുതായതുകൊണ്ട് അവരുടെ പോരായ്മകളിൽ നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കണം. അവരെ ജഡ്ജ് ചെയ്യാൻ നമ്മൾ പോകാൻ പാടില്ല. കാരണം അവരുടെ സമർപ്പണത്തിന്റെ ആഴം നമുക്ക് അളക്കാൻ കഴിയില്ല, അത് വളരെ വലുതാണ്. അപ്പൊ അത് തന്നെ അത്രയും ഒന്നും ഇല്ലെങ്കിലും ഏകസ്ഥ ജീവിതം കുറച്ചും കൂടെ സ്വാതന്ത്ര്യത്തോടു കൂടെയുള്ള ഒരു സമർപ്പണമാണ്. അവിടെ നിങ്ങൾ സമർപ്പിക്കേണ്ടി വരുമ്പോൾ നിങ്ങൾക്കും ഗാഗുൽത്ത മലയുണ്ടാകും, ഗസ്തമേൻ തോട്ടങ്ങളുണ്ടാകും, നിശബ്ദമായ നിലവിളികളുണ്ടാകും, ഹൃദയവേദനയുണ്ടാകും. പക്ഷെ അതിനൊക്കെ ഒരു മനോഹാരിതയുണ്ട്. ഗസ്തമേൻ തോട്ടത്തിലെ രക്തം വിയർത്ത് പ്രാർത്ഥിച്ചു എന്ന് പറയുമ്പോൾ ആ ഒരു കൂട്ടായ്മയുണ്ടല്ലോ ദൈവമായിട്ട്. നമ്മളും രക്തം വിയർത്ത് പ്രാർത്ഥിക്കും. നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്രാർത്ഥന ഉണ്ടാകും, എനിക്ക് സ്നേഹം തോന്നിപ്പോവുകയാണ്, എനിക്ക് വിലമതിക്കപ്പെടണമെന്നുള്ള ആഗ്രഹം വന്നു പോവുകയാണ്, എനിക്ക് എന്റെ ശരീരത്തെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല കർത്താവ്, ഞാൻ എന്ത് ചെയ്യണമെന്നുള്ള ഒരു പിടച്ചലുകൾ നിങ്ങളുടെ ഹൃദയത്തിൽ ഉണ്ടാകുന്നത് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കും. അതൊരു വലിയ വെല്ലുവിളി തന്നെയാണ്. അതെല്ലാ കാലത്തും, അതായത് മരണം വരെ ആ സംഘർഷങ്ങൾ ഉണ്ടായിരിക്കും. ഇനി ഇതിനേക്കാൾ ഒക്കെ ഉപരിയായിട്ട് ഒരു മുള്ള്, ആ മുള്ളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. നിങ്ങളെ കൊണ്ട് എടുത്തു മാറ്റാൻ കഴിയാതെ നിങ്ങളെ നിരന്തരം പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മുള്ള്. ഈ മുള്ള് ഇങ്ങനെ ഉള്ളത് കൊണ്ട് നമ്മുടെ ശ്രദ്ധ ദൈവത്തിലേക്ക് ഇങ്ങനെ നിൽക്കും. കാരണം ഈ മുള്ള് എനിക്കുണ്ടെന്ന് അറിയാവുന്നത് കൊണ്ട് ഞാൻ ദൈവത്തിൽ നിന്ന് ശ്രദ്ധ മാറ്റിയാൽ ഈ മുള്ള് എന്നെ ഉപദ്രവിച്ചു തുടങ്ങും, എന്റെ ജീവിതം തകർന്നു തുടങ്ങും, നാശത്തിലേക്ക് ഞാൻ പോകും. അപ്പൊ അങ്ങനെയും ഒരു മുള്ള് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. അപ്പം ദൈവത്തിന് വേണ്ടി ഒരു സമർപ്പണം നടത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ അതൊരു വലിയ ആത്മീയ യാത്രയാണ്. ഒറ്റ ദിവസം കൊണ്ട് നിങ്ങൾക്ക് സാധിക്കില്ല. നിങ്ങൾക്ക് വിളി ഉണ്ടെങ്കിൽ മാത്രമേ അത് സാധിക്കൂ. ഈ പൗരോഹിത്യമാണെങ്കിലും സന്യാസമാണെങ്കിലും അതൊക്കെ ഒരു വിളിയാണെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ഏകസ്ഥ ജീവിതം ഒരു വിളിയാണ്. ഇനി ദൈവത്തിന് സമർപ്പിച്ച ജീവിതം ജീവിക്കുക എന്ന് പറയുന്നതും ഒരു വിളിയാണ്. അതും അതും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ പോയി കടന്നു വന്നിട്ടുള്ളതാണ്. ഇനി ആത്മാവിന്റെ തലത്തിൽ നിങ്ങൾ എത്തിക്കഴിയുമ്പോൾ അവിടെ വെച്ച് നിങ്ങൾക്ക് ദൈവമായി ശക്തമായ ഒരു കൂട്ടായ്മ ഉണ്ടാവും. അവിടെ വെച്ച് നിങ്ങൾ ആത്മീയമായി വളരും. നിങ്ങളെന്ന ചെടിയെ ഒരു മരമാക്കി അതിന്റെ തണ്ടിനും തടിക്കുമൊക്കെ നല്ല ഫലം നൽകി നല്ല വളമിട്ട് നല്ല ശക്തിപ്പെടുത്തി അത് വളർന്നു കഴിയുമ്പോൾ അടുത്ത ഉത്തരവാദിത്തമാണ് മനുഷ്യരിലേക്ക് ഫലങ്ങളും അതിന്റെ കായകളും ഇല പൊഴിച്ചും തണല് കൊടുത്തുമൊക്കെ മാറുക എന്നുള്ളത്. ഒരു മരത്തിന് നിരവധിയായ കടമകളുള്ളതുപോലെ നിങ്ങളുടെ വിളി അനുസരിച്ച് മനുഷ്യരോടുള്ള നിങ്ങളുടെ കടമകൾ നിശ്ചയിക്കപ്പെടും. അപ്പൊ എല്ലാം കൂടെ ഒന്നിച്ച് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകില്ല.
അവസാന ഇതിന്റെ എല്ലാത്തിന്റെ ഉള്ളടക്കം ഇതാണ്: ശരീരത്തെ മനസ്സിനെ ജയിച്ച് ആത്മാവിലെത്തുക എന്ന വലിയ യാത്രയുണ്ട്. അത് ദൈവാത്മാവാണ് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുക. ആത്മാവിലെത്തിയ ഒരാൾക്ക് മാത്രമേ ഒരു സമർപ്പണം നടത്താൻ സാധിക്കുകയുള്ളൂ. അത് നിങ്ങൾ ഏത് ജീവിതാന്തസ്സിലായിട്ടുള്ള ആളാണെങ്കിലും അത് ദൈവത്തിന്റെ ശക്തിയിൽ നിന്നും ശക്തി സ്വീകരിച്ച് മാത്രമേ സാധിക്കുകയുള്ളൂ. മാനുഷികമായ ഒരു സംഗതിയല്ല അത്. ആത്മാവും ദൈവാത്മാവും നിങ്ങളുടെ ആത്മാവും തമ്മിലുള്ള ഗാഢബന്ധത്തിൽ നിന്നാണ് നിങ്ങൾക്ക് ആ ശക്തി ലഭിക്കുക. ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.